So next question, in order to transfer huge amount of data, which data transfer scheme is suitable? അതായത് ഹ്യൂജ് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ഡേറ്റ ട്രാൻസ്ഫർ സ്കീം ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. First one is program driven, interrupt driven, D M A and synchronous. അതിൽ ഡി എം എ ആണ് റൈറ്റ് ആൻസർ വരുന്നത്. പ്രോഗ്രാം ഡ്രിവൺ നമുക്കറിയാം സി പി യു ഇനിഷ്യേറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് ഡേറ്റ കൺട്രോൾ ചെയ്ത് എഫിഷ്യന്റ് ആയിട്ട് ഡീൽ ചെയ്തതിനെയാണ് നമ്മൾ പ്രോഗ്രാം ഡ്രിവൺ എന്ന് പറയുന്നത്. ഇന്ററപ്റ്റ് ഡ്രിവൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതില് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സിഗ്നൽ കൊടുക്കാൻ ഇന്ററപ്റ്റ്സുകളെ യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇന്ററപ്റ്റ് ഡ്രിവൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സിങ്ക്രണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ക്ലോക്ക് സിഗ്നൽസ് യൂസ് ചെയ്തിട്ടായിരിക്കും ഡേറ്റ ട്രാൻസ്ഫർ ബിറ്റ്വീൻ ഡിവൈസസ് ചെയ്യുന്നത്. ഓക്കെ, അത് വളരെ ലിമിറ്റഡ് ആയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു സിങ്ക്രണസ് സ്റ്റേജ് എടുക്കുന്നത്. So D M A is the right answer. Next question, solve the equation which is ഡെസിമലിലോട്ട് convert ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗിവൺ നമ്പർ ബൈനറിയിലാണ് തന്നിരിക്കുന്നത്. നമുക്ക് ആ നമ്പർ ഒന്ന് എഴുതാം, one one zero zero one zero zero zero. Okay, ഇതിനെ നമുക്ക് ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും വൺ പൊസിഷൻ ഉള്ളതിന് ജസ്റ്റ് ഒന്ന് നമ്പർ ചെയ്യാം, zero one two three four five six seven. Okay, seven position വരെയാണുള്ളത്. So ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് എഴുതാം, വൺ പൊസിഷൻ മാത്രം എഴുതിയാൽ മതി. That is two raise to seven plus two raise to six plus two raise to three ആണ് വരുന്നത്. ഓക്കെ, സോ ഇത് ആഡ് ചെയ്യുക. Two raise to seven is one twenty eight plus two raise to six is sixty four plus eight. So final answer വരുന്നത് ടു ഹൺഡ്രഡ് ആണ്, which is option A. Two hundred ആണ് right answer. Next question, which of the following is a universal gate? The direct question ആണ് ചോദിച്ചിരിക്കുന്നത്. Among options and, or, NAND and X O R. NAND ആണ് റൈറ്റ് ആൻസർ. അതുപോലെ തന്നെ നോറും യൂണിവേഴ്സൽ ഗേറ്റ് ആണ്. Next is a positive AND gate is also a negative dash. അതായത് പോസിറ്റീവ് ആൻഡ് ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ള ഏത് ഗേറ്റിനോട് സിമിലർ ആണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആൻഡ് ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ the എന്താണ്, നമ്മൾ ഓരോ ലോ സിഗ്നലിനും ഏതൊരു ലോ സിഗ്നൽ ഉണ്ടെങ്കിലും അതിന് നമുക്ക് എന്ത് തരും, ഏതായിരിക്കും ഓപ്ഷൻ വരുന്നത്? മീൻസ് ഓരോ ലോ സിഗ്നൽ, ഏത് ലോ സിഗ്നൽ ഉണ്ടെങ്കിലും രണ്ട് ഇൻപുട്ടും ഹൈ ആവാതെ നമുക്ക് ഔട്ട്പുട്ട് തരില്ല. സോ ഈ മൂന്നെണ്ണം നമുക്ക് സീറോ ആയിരിക്കും. ഈ വൺ വണ്ണിന് മാത്രമായിരിക്കും നമുക്ക് വൺ ഇൻപുട്ട് തരുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന നെഗറ്റീവ് ആയിട്ടുള്ള ഏത് ഗേറ്റ് ആണ് ഇതിന്റെ കൂടെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അതിന്റെ ആൻസർ നമുക്ക് പറയാം, ഓർ ഗേറ്റ് എന്നുള്ളതാണ് ആൻസർ വരുന്നത്. Okay, that is OR gate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ zero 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 one one zero one one. Okay, ഇതിന്റെ കറക്റ്റ് വരുന്നത് zero one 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ വൺ ആണ്. സോ ഇതിനെ ഇൻവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? വൺ സീറോ ആയിരിക്കും ആൻസർ വരുന്നത്. സോ ഇതിന്റെ നെഗറ്റീവ്, ഇതിനൊരു നെഗേഷൻ കൊടുക്കാമെങ്കിൽ എന്ത് സംഭവിക്കും? ഇങ്ങനെയല്ലേ ആൻസർ വരുന്നത്. സോ ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഓർ ഗേറ്റ് ആണ്. Next, dash is the fastest logic family. It is used in high speed applications. Fastest ആയിട്ടുള്ള ലോജിക് ഫാമിലി എന്ന് പറയുന്നത് എപ്പോഴും ഏതാണ്? ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഡി സി എൽ എന്നാണ് പറയുന്നത്. ഡി സി എൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡയറക്റ്റ് കപ്പിൾഡ് ലോജിക് ആണ്. T T L means transistor transistor logic. E C L means emitter coupled logic and M O S means metal oxide semiconductor. Okay, so ഇവിടെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ഫാസ്റ്റസ്റ്റ് ലോജിക് ഫാമിലിയാണ്. So the right answer is E C L, which is emitter coupled logic. Option C ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Next question, which of the following is not a valid deadlock prevention scheme? Deadlock prevention scheme അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് വായിച്ചു നോക്കാം. Release all resources before requesting a new resource. ഒരു ന്യൂ റിസോഴ്സ് റിക്വസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിനു മുമ്പുള്ള എല്ലാ റിസോഴ്സിനെ റിലീസ് ചെയ്യുക. നെക്സ്റ്റ്, നമ്പർ the resources. ഓരോ റിസോഴ്സസിനെ യുണീക്ക് ആയിട്ട് നമ്പർ ചെയ്യുക. And never request a low numbered, അതായത് ലോ പ്രയോറിറ്റി ഉള്ള അല്ലെങ്കിൽ ഒരു ലോ റിക്വസ്റ്റ് നമ്പർ ഉള്ള ഒരു റിസോഴ്സസിനെ എന്താണ് റിക്വസ്റ്റ് ചെയ്യാൻ പാടില്ല. അതായത് ഏറ്റവും ലാസ്റ്റ് ഇപ്പൊ ഒരു ത്രീ എന്നുള്ള നമ്പറാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ലോ ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് അടുത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു തെറ്റായ ഇതാണ്. നമ്മൾ ഡെഡ് ലോക്കിൽ അങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്. സി എന്ന് പറയുന്നത് never request a resource after releasing any resource. ഒരു റിസോഴ്സ് റിലീസ് ചെയ്തതിന് ശേഷം വേറൊരു റിസോഴ്സിനെ റിക്വസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ request that all required resources be allocated before execution. എക്സിക്യൂഷന് മുമ്പ് എല്ലാ റിസോഴ്സസിനെയും റിക്വസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിൽ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. That is false statement ആയിട്ട് വരുന്നത്. Number the resources uniquely and never request a lower numbered resource than the last one requested. Next question, consider the following statements about process state transitions for a system using preemptive scheduling. Preemptive ഷെഡ്യൂളിങ്ങിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. നാല് സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നുള്ളതാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സി ഓപ്ഷൻ, അതായത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നമുക്ക് വായിക്കാം. A running process can move to ready state. A ready process can move to running state. A blocked process can move to running state. A blocked process can move to ready state. True ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത് ഏതാണെന്ന് നോക്കാം. കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അൺബ്ലോക്ക്ഡ് സ്റ്റേറ്റിൽ നിന്ന് റണ്ണിങ് സ്റ്റേറ്റിലോട്ട് വരില്ല, റെഡി സ്റ്റേറ്റിൽ പോയതിനു ശേഷമാണ് റണ്ണിങ് സ്റ്റേറ്റ് വരുന്നത്. സോ ഓപ്ഷൻ സി ആണ് right answer. One two and four ഉള്ളിയാണ് right answer. Next question, in the context of operating systems which of the following statements are correct with respect to paging? അതായത് പേജിങ്ങിനോടനുബന്ധിച്ച് വരുമ്പോൾ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചു നോക്കാം. Paging helps solve the issue of external fragmentation. Page size has no impact on internal fragmentation. Paging incurs memory overheads. Multi-level paging is necessary to support pages of different sizes. So ഇതിന്റെ റൈറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ഫ്രാഗ്മെന്റേഷനെ സോൾവ് ചെയ്യുന്നുണ്ട്, അത് റൈറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെ ഇന്റേണൽ ഫ്രാഗ്മെന്റേഷൻ, അതായത് പേജ് സൈസ് എന്ന് പറയുന്നത് ഇന്റേണൽ ഫ്രാഗ്മെന്റേഷനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. സോ ഇതും എന്താണ് നോ ഇമ്പാക്ട് എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെ paging incurs memory overhead, memory ഓവർഹെഡുകൾ കുറയ്ക്കുന്നതാണ് പേജിങ് എന്ന് പറയുന്നത്. സോ തേർഡ് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. പിന്നെ മൾട്ടി ലെവൽ പേജിങ്, ഒന്നിലധികം പേജിങ് വരുന്നത്. സോ അതിന്റെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, one and three only. Next is consider six memory partitions of size two hundred K B, four hundred K B, six hundred K B, five hundred K B, three hundred K B, two fifty K B. അതായത് നമുക്ക് മെമ്മറി പാർട്ടീഷൻസ് ആണ് തന്നിരിക്കുന്നത്. First two hundred, four hundred, six hundred, five hundred, three hundred, two fifty. അതായത് ഇത്രയും സിക്സ് പാർട്ടീഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഇത് ഗിവൺ ഡേറ്റ. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നാല് പ്രോസസ് സൈസുകളുണ്ട്. That is three fifty seven K B, two ten K B, four sixty eight K B, അതുപോലെ four ninety one K B എന്നുള്ളതാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ഇങ്ങനെ ബെസ്റ്റ് ഫിറ്റ് ആയിട്ട് അലോക്കേറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്യാത്ത ഏതൊക്കെയാണ് പാർട്ടീഷൻ ഉള്ളത് എന്നുള്ളതാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സോ ഇതൊന്ന് മാർക്ക് ചെയ്യാം നമുക്ക്. That is ആദ്യം പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? Three fifty seven. Three fifty seven എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ത്രീ ഫോർ ഹൺഡ്രഡിനകത്ത് കൊള്ളിക്കാം. That is three fifty seven K B. Okay, occupied ആയി. അടുത്ത ടു ടെൻ കെ ബി എന്ന് പറയുന്നത് നമുക്ക് ടു ഫിഫ്റ്റിക്കകത്ത് കൊള്ളിക്കാം, ടു ഫിഫ്റ്റി കെ ബി. പിന്നെ ഫോർ സിക്സ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫൈവ് ഹൺഡ്രഡിനകത്ത്. പിന്നെ ഫോർ നയൻറ്റി വൺ എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡിനകത്ത്.
Okay, നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് not allotted to any process. അപ്പൊ പാർട്ടീഷൻ അലോട്ട് ചെയ്യാതെ കിടക്കുന്ന പാർട്ടീഷൻസ് ഏതൊക്കെയാണ്? ടു ഹൺഡ്രഡും ത്രീ ഹൺഡ്രഡും. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ? Yes, option A is the right answer, two hundred and three hundred. Next ഫോർക്കിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ട് കണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. That is process executes the code, that is fork function three times fork function call ചെയ്തിരിക്കുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്, total number of child processes created. നമുക്കറിയാം ഫോർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ചൈൽഡ് പ്രോസസ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന. സോ നമുക്ക് total number of process total number of processes എന്ന് പറയുന്നത് total number of processes is two raise to n, which is two raise to three ആണ് വരുന്നത്. അതായത് ത്രീ ടൈംസ് ആണല്ലോ ഫോർക്ക് കോൾ ചെയ്തിരിക്കുന്നത്, എയ്റ്റ് ആണ്. ഇനി നമ്പർ ഓഫ് ചൈൽഡ് പ്രോസസ്സുകളാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, that is two raise to n minus one. ആ ഒരു പേരന്റ് പ്രോസസ്സിനെ നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം, that is eight minus one എന്നുള്ളത് സെവൻ ആണ്. So option C is the right answer. Next is a common issue that needs to be avoided while using binary semaphores. Binary semaphores use ചെയ്യുന്നത് എന്തിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി? ഡയറക്റ്റ് നമുക്ക് പറയാം, ഒ എസിൽ ഡെഡ് ലോക്സിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൈനറി സെമാഫോർസ് യൂസ് ചെയ്യുന്നത്. So option D is the right answer. Next question, which of the following stage triggers the C P U switch from user program to interrupt processing? അതായത് കറന്റ്ലി ഇപ്പോൾ ഒരു യൂസർ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇന്ററപ്റ്റ് പ്രോസസ്സിംഗിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട്, സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വരുന്ന സ്റ്റേജ് ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. That is ഏത് സ്റ്റേജിലായിരിക്കും ഇന്ററപ്റ്റ് പ്രോസസ്സിംഗിലോട്ട് മാറണം? ഓപ്ഷൻസ് നോക്കാം. I O request, transfer done, interrupt signalled, interrupt handled. So ഇവിടെ വരുന്ന റൈറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ററപ്റ്റ്. എപ്പോഴാണോ ഒരു ഇന്ററപ്റ്റിനെ സിഗ്നൽ ചെയ്യുന്നത് അപ്പോഴാണ് കറന്റ്ലി എക്സിക്യൂട്ട് ചെയ്യുന്ന ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് ഇന്ററപ്റ്റ് സിഗ്നലിലോട്ട്, ഇന്ററപ്റ്റ് പ്രോസസ്സിംഗിലോട്ട് ചേഞ്ച് ആവുന്നു. Option C right answer. Next question, in the context of fork function what does the term orphan process? നമുക്കറിയാം fork function is used to create child processes. So in the scenario orphan process എന്നുകൊണ്ട് മീൻ ചെയ്യുന്ന എന്തിനാണ്? ഓപ്ഷൻസ് നോക്കാം. A process that has terminated but still occupy space in the process table, a process that has been killed by the parent process, a child process whose parent has terminated, a process that has no parent processes. So ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ടേം ഓർഫൻ പ്രോസസ് എന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഓർഫൻ പ്രോസസ് എന്ന് പറഞ്ഞാൽ പേരന്റ് പ്രോസസ് ഇല്ലാത്തത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി പേരന്റ് പ്രോസസ്സ് വെച്ചിട്ടാണ് ചൈൽഡ് പ്രോസസ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഫോർക്ക് ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ ഓപ്ഷൻ എന്ന് പറയുന്നത് a child process whose parent has terminated. ഈ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
Next, which of the following instruction should be privileged? Privileged ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. First option, issue a trap instruction, set value of timer, read the clock, switch from user to kernel mode. So ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് പ്രിവിലേജ്ഡ് മോഡ്. പ്രിവിലേജ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂസർ മോഡിൽ നിന്ന് കേണൽ മോഡിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ എന്ത് പ്രിവിലേജ്ഡ് എന്നുള്ള ആ ഒരു മോഡിലോട്ട് നമ്മൾ വരുന്നത്. സോ ഏത് ഇൻസ്ട്രക്ഷൻ ആണ് പ്രിവിലേജ്ഡ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. That is ഇവിടെ ട്രാപ്പ് ഇൻസ്ട്രക്ഷൻ വരുമ്പോഴും പ്രിവിലേജ്ഡ് ആവും, സെറ്റ് വാല്യൂ ഓഫ് ടൈമർ വരുമ്പോഴും ഉണ്ട്. അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ളതാണ് റീഡ് the clock എന്ന് പറയുന്നത്. സോ ഇവിടെ കുറച്ചും കൂടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, set value of a timer. Next question, which of the following statement is true? Options നോക്കാം. Physical address is generated by memory management unit. Logical address refer to an actual existing address in memory. Physical address is generated by C P U. Physical address refers to an abstract address. So ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓപ്ഷൻ ആണ്. That is physical address is generated by memory management unit. Right ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ബി എന്ന് പറയുന്നത് എന്താണ്? Logical address. ഈ ലോജിക്കൽ അഡ്രസ് എന്ന് പറയുന്നത് ഒരു വിർച്വൽ അഡ്രസ് ആണ്. സി പി യു ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വിർച്വൽ അഡ്രസ് ആണ്, അതൊരു ആക്ച്വൽ എക്സിസ്റ്റിംഗ് അഡ്രസ് അല്ല. പിന്നെ പറയുന്നത് എന്താണ്? Physical address C P U generate ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും C P U physical address അല്ല ജനറേറ്റ് ചെയ്യുന്ന, ലോജിക്കൽ അഡ്രസ്സസ് ആണ്. പിന്നെ physical address refers to an abstract address നമ്മൾ പറയാറില്ല. അബ്സ്ട്രാക്ട് അഡ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൺസെപ്റ്റ് അല്ല നമ്മൾ പറയുന്നത്. സ്പെസിഫിക് ആയിട്ടുള്ള ലൊക്കേഷൻസ് കാണിക്കുന്നതാണ് ഫിസിക്കൽ അഡ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Okay, so option A is the right answer. Next, which of the following statement is false about critical section problems? അതായത് ക്രിട്ടിക്കൽ സെഷൻ പ്രോബ്ലംസിൽ വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഓപ്ഷൻസ് നോക്കാം. Semaphore is used to solve critical section problem, അത് കറക്റ്റ് ആണ്. Dekker's algorithm can handle more than two processes efficiently. Process Progress is a necessary condition for solving critical section problem. Binary semaphores can be used to ensure mutual ex- exclusion. So option A and D is right. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഏതാണ്? ഓപ്ഷൻ ബിയും സിയും ആണ്. നമുക്ക് സി എന്ന് പറയുന്നത് എന്താണ്? Progress is a necessary condition for solving, അതായത് സിസ്റ്റം പെർഫോമൻസിന് വേണ്ടിയിട്ട് ക്രിട്ടിക്കൽ സെഷനിൽ മ്യൂച്വൽ എക്സ്ക്ലൂഷൻ യൂസ് ചെയ്തിട്ടാണ് ഒരു പ്രോസസ്സ് ഒരു ടൈമിൽ എന്ത് ക്രിട്ടിക്കൽ സെഷൻ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുന്ന കേസിൽ സിസ്റ്റം പെർഫോമൻസ് കൺസിഡർ ചെയ്യുമ്പോൾ പ്രോഗ്രസ് എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ളതാണ്. സോ ഡെക്കേഴ്സ് അൽഗോരിതം എന്ന് പറയുന്നത് മ്യൂച്വൽ എക്സ്ക്ലൂഷൻ അൽഗോരിതത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
Okay, more than two process അല്ല, ഒന്നിലധികം മ്യൂച്വൽ എക്സ്ക്ലൂഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. Next, in a time sharing operating system, when the time slot assigned to a process is completed, the process switches uh, from the current state to. അതായത് ഒരു ടൈം ഷെയറിംഗ് ആയിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ടൈം സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ പ്രോസസ്സ് കറണ്ട് സ്റ്റേറ്റിൽ നിന്നും ഏത് സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. So the right answer running സ്റ്റേറ്റിനെയാണ് നമ്മൾ കറണ്ട് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. റണ്ണിങ് സ്റ്റേറ്റിൽ നിന്ന് റെഡി സ്റ്റേറ്റിലോട്ടാണ് പ്രോസസ്സ് സ്വിച്ച് ചെയ്യുന്നത്. Next question, which of the following schedule reduces process flow time? അതായത് പ്രോസസ് ഫ്ലോ ടൈം റെഡ്യൂസ് ചെയ്യുന്നത് ഏത് ഷെഡ്യൂളിംഗ് ആണെന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. First come first serve is F C S F, then LIFO last in first out, S J F എന്ന് പറയുന്നത് ഷോർട്ടസ്റ്റ് ജോബ് ഫസ്റ്റ് ഷെഡ്യൂളിംഗ് ആണ്. ഓൾ ഓഫ് these എന്നുള്ളതാണ് ഡി ഓപ്ഷൻ പറയുന്നത്. സോ പ്രോസസ് ഫ്ലോ ടൈം കുറയ്ക്കുന്നത് എന്ന് പറയുന്നത് ഷോർട്ടസ്റ്റ് ജോബ് എന്ന് വെച്ചാൽ അതിന്റെ ടേൺ അറൗണ്ട് ടൈം എന്നുള്ളതെല്ലാം മിനിമൈസ് ചെയ്തിട്ടുള്ളതാണ് എസ് ജെ എഫ് പറയുന്നത്. So the right answer is C, S J F. Next is, if a page number is not found in the translation lookaside buffer, then it is known as translation lookaside buffer miss, buffer miss, translation lookaside buffer hit, then all of the mentioned എന്നുള്ളതാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. നമുക്കറിയാം ഒരു page number translation lookaside എന്ന് പറയുന്ന ഒരു ബഫർ ആണ്. ആ ബഫറിൽ ഒരു പേജ് നമ്പർ not found എന്ന് പറയുമ്പോൾ എപ്പോഴും not found എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന വേർഡ് എന്ന് പറയുന്ന മിസ് എന്നുള്ളതാണ്. ഇവിടെ മിസ് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഇവിടെ നമ്മൾ ട്രാൻസ്ലേഷൻ ലുക്കസൈഡ് ബഫർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. So the right answer is translation lookaside buffer miss. ഇവിടെ ബഫർ ഹിറ്റ് പറയുന്നുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള പേജ് നമ്പർ ഫൗണ്ട് ചെയ്തെങ്കിൽ മാത്രമാണ് ഹിറ്റ് എന്നുള്ളൊരു ടേം നമ്മൾ യൂസ് ചെയ്യുന്നത്. Here option A is the right answer. Next question, A C P U scheduling algorithm determines an order for the execution of its scheduled processors. Given n processors to be scheduled on one processor, how many different schedules are possible in terms of n? അതായത് ഒരു C P U scheduling algorithm എന്ന് പറയുന്നത് എന്താ ചെയ്യുന്നത്? ഓർഡർ ഓഫ് എക്സിക്യൂഷൻ കണ്ടുപിടിക്കുക. അതായത് ഷെഡ്യൂൾഡ് പ്രോസസ്സർ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻ പ്രോസസ്സുകളുണ്ട്. That is number of process എന്ന് പറയുന്നത് എൻ ആണ്. ഒരു പ്രോസസ്സറിന് N processes. Okay, suppose this is the first processor. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ പ്രോസസ്സുകൾ ചെയ്യാനുണ്ട്. How many different schedules are possible in terms of N എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഓരോ പ്രോസസ്സറിനും ഷെഡ്യൂൾ ചെയ്യാനായിട്ട് എത്ര ഡിഫറെന്റ് ഷെഡ്യൂൾസ് അവൈലബിൾ ആണ്, പോസിബിൾ ആണ്. ഒരു പെർമ്യൂട്ടേഷൻ ആണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. So option C n factorial is the right answer. Next question, an object that groups operations that are all used by some superior level of control or operations that all use some junior level set of operations is a kind of, that is uh, നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, ആ ഒബ്ജക്റ്റ് കുറെ ഓപ്പറേഷൻസിനെ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ സുപ്പീരിയർ ലെവലും അതുപോലെ തന്നെ ചില ഇത് ജൂനിയർ ലെവലിലും യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള അബ്സ്ട്രാക്ഷനെ അങ്ങനെയുള്ള അബ്സ്ട്രാക്ഷൻ ഏത് അബ്സ്ട്രാക്ഷൻ ആണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് ഇവിടെ. Entity abstraction, action abstraction, virtual machine abstraction, coincidental abstraction. So ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, entity abstraction. Next is which of the following statements are correct about class in Java programming? Java പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞിരിക്കുന്നത്. Here statements നമുക്ക് നോക്കാം. You can put the two classes into one file, but only one class in the file can be a public class. Okay, അത് കറക്റ്റ് ആണ്. അതായത് ഒന്നിൽ കൂടുതൽ ക്ലാസ്സിനെ നമുക്ക് ഒരു ഫയലാക്കി വെക്കാം, അതിലൊരു ക്ലാസ്സിനെ മാത്രം പബ്ലിക് ക്ലാസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. Next, the public class must have the same name as the file name. File name പോലെ തന്നെ സെയിം നെയിം ആണ് നമ്മൾ പബ്ലിക് ക്ലാസ്സിനും കൊടുക്കുന്നത്. ഓക്കെ, അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Each class in the source code is compiled into X E X E file. അതായത് ഒരു ഇ എക്സ് ഇ ഫയലായിട്ട് സോഴ്സ് കോഡിലെ എല്ലാ ക്ലാസ്സിനെ ഒന്നും നമ്മൾ കമ്പൈൽ ചെയ്യില്ല. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, വൺ ആൻഡ് ടു സ്റ്റേറ്റ്മെന്റ്സ് ആണ് correct. Okay, next question. The inflow refers to input sources and outflow refers to output destinations. The module design complexity in terms of the total amount of data flowing in and out of the module and module size D C ആണ്. Design complexity which is denoted by D C. Define ചെയ്തിരിക്കുന്ന ഇക്വേഷൻ ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമ്മളോട് ഓപ്ഷൻ ഏകദേശം എല്ലാം സിമിലർ ഇതൊക്കെ തന്നെയാണ്, പക്ഷെ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. That is design complexity is equal to module size into inflow minus outflow the whole square ആണ് കറക്റ്റ് വരുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ സി ആണ് right answer. Next question, McCabe cyclomatic number for a given set of code is, that is uh, McCabe cyclomatic number ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത്. ഒരു കോഡ് തന്നിട്ടുണ്ട്. സോ ഇങ്ങനെ ഒരു ടേം വന്നു കഴിഞ്ഞാൽ മക്കബെ സൈക്ലോമാറ്റിക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, which is equal to number of decision points നമ്മൾ കണ്ടുപിടിക്കുക. പ്രോഗ്രാമിലുള്ള ഡിസിഷൻ പോയിന്റ്സ് കണ്ടുപിടിക്കുക, അതേ പ്ലസ് വൺ ആണ് ഈ മക്കബെ സൈക്ലോമാറ്റിക് നമ്പർ എന്നുള്ളത്. സോ ഇവിടെ നമുക്ക് ഡിസിഷൻ പോയിന്റ്സ് കണ്ടുപിടിക്കാം. ഫസ്റ്റ് ഐയുടെ വാല്യൂ വൺ ആയിട്ട് അസൈൻ ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് ഇവിടെ ഒരു വൈൽ ലൂപ്പിൽ ഒരു കണ്ടീഷൻ ചെക്ക് ചെയ്യാണ്, that is I less than or equal to. So ഇവിടെ നമുക്ക് ഡിസിഷൻ പോയിന്റ് വൺ എന്ന് പറയാം, one. Next J equal to one കൊടുത്തിരിക്കുന്നു. വീണ്ടും ഒരു ഡിസിഷൻ പോയിന്റ് വരുന്നുണ്ട്.
Next വരുന്നത് വീണ്ടും ഒരു ഇഫ് ലൂപ്പിനകത്ത് ഡിസിഷൻ പോയിന്റ് ആണ് വരുന്നത്, ത്രീ. പിന്നെ വരുന്നത് സ്വാപ്പ് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അവിടെ ഒന്നും ഡിസിഷൻ പോയിന്റ് വരുന്നില്ല. So the number of decision points എന്ന് പറയുന്നത് ത്രീ ആണ്. നമ്മുടെ മക്കബേ സൈക്ലോമാറ്റിക് നമ്പർ എന്ന് പറയുന്നത് number of decision points plus one ആണ്. So three plus one four ആണ് റൈറ്റ് ആൻസർ വരുന്നത്. So option A is the right answer. Next given set of code ഉണ്ട്. ആ കോഡ് എന്താന്ന് നോക്കാം. Char star foo of int s എന്ന് പറഞ്ഞൊരു വേരിയബിൾ കൊടുത്തിരിക്കുന്നു. ആ ലൂപ്പിൽ ക്യാർ സ്റ്റാർ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞ ഒരു വേരിയബിൾ കൊടുക്കുന്നു. If s is greater than zero, അങ്ങനെയാണെങ്കിൽ output of char star malloc of size എന്ന് പറഞ്ഞാണ് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. If s equal to equal to one, return null, return output എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സോ ഇതൊരു സെറ്റ് ഓഫ് മലോക്കിന്റെ ഒരു മെമ്മറി അലോക്കേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇവിടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതൊക്കെയാന്ന് നോക്കാം. Freeing an already freed resource, memory leaks error, null dereferencing, lack of unique addresses. So ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് മെമ്മറി ലീക്സ് എററാ. റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലോക്കിനെ നമ്മളൊരു സൈസ് വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യുന്നു. ഇവിടെ ഈ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ചെയ്യുന്നില്ല. അങ്ങനെ വരുന്ന കേസിൽ മെമ്മറി ലീക്ക് എററാ. പിന്നെ നമ്മൾ ആ മെമ്മറി കറക്റ്റ് ആയിട്ടുള്ളത് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ അതിന്റെ ഫ്രീ ചെയ്തിട്ട് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യണം. So option B is the right answer. Next, test oracle is a mechanism used to, അതായത് നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലെ ഒരു കൺസെപ്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ടെസ്റ്റ് ഒറാക്കിൾ എന്താണ് എന്നാണ് question. Instrument program with probes എന്ന് പറഞ്ഞാൽ ഓരോ പോയിന്റിലും ആ പ്രോഗ്രാമിനെ എന്തെങ്കിലും ഇത് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുക. Analyse the results of the probe data, ആ ഒരു ഡേറ്റ നമ്മൾ കൊടുക്കുന്നതിനെ അനലൈസ് ചെയ്യുക. Create test cases by making simple changes in programs, പ്രോഗ്രാംസിൽ ചെറിയ ചേഞ്ചസ് കൊടുത്തോണ്ട് തന്നെ ടെസ്റ്റ് കേസുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ പറയുന്ന check the correctness of the output of the program for the test case. Test case കൊടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, ആ ഔട്ട്പുട്ടിന്റെ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, സോ ഇവിടെ ടെസ്റ്റ് ഒറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്. ആ ഒരു കറക്റ്റ്നെസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. So option D is the right answer. Next question, the Zelinsky Maranda model is non reliability model. Again ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ക്വസ്റ്റ്യൻ ആണ്. The reference procedure for Zelinsky Maranda model is called. ആ ഒരു മോഡൽ എന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. നമുക്ക് ഡിഫറെന്റ് എസ്റ്റിമേഷൻ ആയിട്ടുള്ള പ്രോസസ്സുകളാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. A maximum likelihood estimation, hazard rate estimation, uncertainty rate estimation, fault removal estimation. So ഇവിടെ ഇത് മാക്സിമം ലൈക്ലിഹുഡ് നമുക്കറിയാം പാരാമീറ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. Hazard rate, uncertainty rate. So ഇവിടെ റൈറ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, fault removal rate estimation.
Next is version control or version management is a task of. അതായത് വേർഷൻ കൺട്രോളും വേർഷൻ മാനേജ്മെന്റും ചെയ്യുന്നത് ഏത് ഏത് പ്രോസസ്സിന്റെ അല്ലെങ്കിൽ ഏത് മോഡ്യൂളിന്റെ ടാസ്ക് ആണ് എന്നുള്ളതാണ്. ഓപ്ഷൻ വായിക്കാം. Project management process, inspection process, software configuration management process, requirement change management process. നമുക്കറിയാം S C M S C M എന്നുള്ള പ്രോസസ്സിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് version control or version management. So option C is the right answer. Next, scenario in a use case diagram. നമുക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് യൂസ് കേസ് ഡയഗ്രാം. അതിൽ സിനാരിയോ റെപ്രസെന്റ് ചെയ്യുന്നത് ഏതിനെ എന്നുള്ളതാണ്. Option A, system which uses the system being built for achieving some goal for whom a use case is initiated. Option C, a set of actions that are performed to achieve a goal under some specified conditions എന്നുണ്ടായിരുന്നേ. Option D, describe the interaction if nothing fails and all steps are successfully completed. Okay, so ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. സിനാരിയോ എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് ആക്ഷൻസ് ആണ്. നമുക്കൊരു ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ട ഒരു കണ്ടീഷൻസ് ഒക്കെ സ്പെസിഫൈ ചെയ്തിട്ട് ആ ഒരു ഗോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്ന സെറ്റ് ഓഫ് ആക്ഷൻസിനെയാണ് നമ്മൾ സിനാരിയോ കൊണ്ട് പറയുന്നത്. Okay, next question. To determine the initial effort E I in person months, the equation used is. അതായത് E I is equal to നമുക്ക് ഇക്വേഷൻ തന്നിട്ടുണ്ട് A star K L O C, that is line of code ആണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്, raise to B. The value of the A and B ആണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. പ്രൊജക്ട് ടൈപ്പ് എന്ന് പറയുന്നത് കൊക്കോമോ മോഡലിലാണ് ചെക്ക് ചെയ്യുന്നത്. Then categorise ചെയ്തിരിക്കുന്ന മൂന്ന് ടൈപ്പ് ഉണ്ട്, organic, semi detached, then embedded എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എയുടെയും ബിയുടെയും വാല്യൂ എന്താണ് എന്നുള്ളതാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഒരു എംബഡഡ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡിഫോൾട്ട് ആയിട്ടുള്ള എയുടെ ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് A is equal to two point eight and B is equal to one point two. So നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. Okay, that's the end of the session. നമ്മൾ ക്വസ്റ്റ്യൻസ് കണ്ടു. ഒരു നോർമൽ ലെവലിലല്ല, ഒരു എബോവ് മീഡിയം ആയിട്ടുള്ള ലെവലാണ്. കൺസെപ്റ്റ്സ് മനസ്സിലാക്കി ഡെയിലി നമ്മൾ ആ ഒരു ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു വന്നിട്ടുള്ളവർക്ക് മാത്രം ക്രാക്ക് ചെയ്യാൻ പാകത്തിന് ഒരു എക്സാം ആയിരുന്നു. സോ ക്വസ്റ്റ്യൻസ് എല്ലാം അനലൈസ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫ്ലോ മനസ്സിലാവും. പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒരിക്കലും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നില്ല. വളരെ റെയർ, ഒരു ഫൈവ് ബിലോ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കൊരു ഉയർന്ന റാങ്കിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പി എസ് സി എക്സാംസ് എന്ന് പറയുന്നത് S S T computer science, computer programmer, U G C NET computer science, system analyst, assistant database administrator, ഇത്രയും എക്സാംസ് ആണ് computer science ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വരാനിരിക്കുന്ന നമ്മുടെ പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇപ്പം പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗേറ്റ് അല്ലെങ്കിൽ ഒരു നെറ്റ് ലെവൽ പ്രിപ്പറേഷൻ ആ ഒരു അത്രയും ആ ഒരു ലിമിറ്റ് വരെ നമ്മൾ പോയില്ലെങ്കിലും അതിനോടൊക്കെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം ഫെമിലറൈസ് ചെയ്ത് പഠിച്ച് നമുക്കൊന്ന് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വ്യക്തമായിട്ടുള്ള ഒരു ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കോർ ബേസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ എന്താണ് എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൾട്ടീസിന്റെ ഒരു കോച്ചിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പഠനം ഈ ഒരു പി എസ് സി കോമ്പറ്റീഷൻ സിനാരിയോയിൽ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഓക്കെ, സോ നമ്മളുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ലൈവ് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് ഡൗട്ട് ക്ലിയറൻസ് ക്ലാസ്സസുകൾ ഉണ്ടാകും. ഓരോ ക്ലാസ്സിനെയും ബേസ് ചെയ്തിട്ട് ലെക്ചർ ടെസ്റ്റുകൾ കാണും. അതുപോലെ തന്നെ വീക്ക്ലി ടെസ്റ്റുകൾ, റിവിഷൻ ടെസ്റ്റുകൾ, മന്ത്ലി ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ, കൂടാതെ സർപ്രൈസ് ടെസ്റ്റുകൾ, എക്സാം എടുക്കാറാകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ, മോഡൽ ടെസ്റ്റുകളും എക്സാക്ട് ആ ഒരു മാർക്ക് ഡിവിഷനിൽ ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടും നമ്മൾ മോഡൽ ടെസ്റ്റുകൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. സോ ഇപ്പോൾ ഈ ഒരു പി എസ് സിയുടെ ഒരു കോമ്പറ്റീഷൻ ലെവലിനെ പറ്റി ഞാൻ പറയേണ്ടതായിട്ടില്ല, കാരണം എല്ലാവർക്കും അറിയാം. നമ്മളൊരു ടെക്നിക്കൽ ആണെങ്കിലും ജനറൽ ആണെന്നുണ്ടെങ്കിലും പി എസ് സിയിൽ വരുന്ന കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്ന ഒന്നിനധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ വ്യക്തമായിട്ട് നമ്മൾ ഈ കൺസെപ്റ്റ്സ് ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കോഴ്സുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയും അതിനോടൊപ്പം തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you for listening. All the best for your preparations. Thank you.